പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ബണ്ണാണ്. BAO BUN എന്ന് പറയും കേട്ടോ. ചെറുതാക്കിയിട്ട് ഉണ്ടാക്കുകയാണേ, അത് അങ്ങനത്തെയാണ് ഉണ്ടാക്കുന്നത്. ഇതിന് ഞാൻ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിരിക്കുന്നു. പിന്നെ അതിലേക്ക് ഒരു അരക്കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ലേശം ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്, അല്ല ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി ബേക്കിംഗ് പൗഡർ. കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ഈസ്റ്റ്, ഞാൻ ഒരു സ്പൂണ് ടീസ്പൂൺ ഈസ്റ്റും കുറച്ച് ചുടുവെള്ളവും ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് മുന്നേ ഇട്ട് വെച്ചതാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ആദ്യം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇത് ചിക്കൻ വെച്ചിട്ടാട്ടോ ഞാൻ ചെയ്യുന്നത്. ഞാൻ എന്താ ചിക്കൻ കഴുകിയിട്ട് നല്ല വൃത്തിയാക്കി എടുത്തതിന് ശേഷം എല്ലില്ലാതെ ചിക്കൻ വാങ്ങിയിട്ട് ഞാൻ എല്ല് ഇല്ലാതെ എടുത്തതാണ് കേട്ടോ. അതൊന്ന് മുറിച്ചെടുത്തിട്ട് കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിരിക്കുന്നു. അത് ഞാൻ ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് തൈരും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാണ്. ഒരു ലേശം മുളക് പൊടി ഇട്ടിരിക്കുന്നു കേട്ടോ. അതൊന്ന് ഇവിടെ പിടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്, നല്ലോണം മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ചിക്കൻ ഇവിടേക്ക് മാറ്റി ഞാൻ അടച്ചു വെക്കട്ടെ. ചിക്കൻ അടച്ചു വെക്കുന്നുണ്ട് നല്ലോണം. ഇതാ ഈസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാല് ചേർത്തിട്ടും കുഴക്കാം കേട്ടോ. ഞാൻ ചുടുവെള്ളമാണ് എടുത്തത്. ഇനി വെള്ളം ചേർക്കുന്നതിന് പകരം പാല് വേണമെങ്കിൽ പാല്, ഇളം ചൂടുള്ള പാല് ചേർക്കാം. എനിക്ക് വെള്ളം കണക്കാണ് കേട്ടോ അതിലേക്ക്. നല്ല നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കുന്നു കേട്ടോ. അത് നോക്കൂ, കണ്ടില്ലേ, കുറച്ച് മാവേ ഉള്ളൂ. മാവ് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് ചിക്കൻ അനുസരിച്ച് ചിക്കൻ അനുസരിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് മാവ് എടുക്കാം. ഇതിൻ്റെ അടുത്ത് ഇവിടെ കുറച്ച് ചിക്കനേ ഉള്ളൂ. ഞാൻ കുറച്ച് ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കുന്നു കേട്ടോ.
ഇനി മേലെ ലേശം നമുക്ക് ഓയിൽ തടവി കൊടുക്കാം കേട്ടോ. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. ഇതാ ഇത് നോക്കും, മാവൊന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ ഇത് നോക്കും, നല്ലോണം പൊങ്ങി വന്നിരിക്കുന്നേ. ഇനി ഞാനിതൊന്ന് ഒന്നും കൂടെ കുഴച്ചെടുക്കാം കേട്ടോ. നമുക്കിത് ഇത് നോക്കും, നല്ലോണം പൊങ്ങി ഇങ്ങനെ വന്നിരിക്കുന്നു. നല്ല സോഫ്റ്റായിട്ട് വന്നിരിക്കുന്നു കേട്ടോ. രണ്ട് മിനിറ്റ് കുഴക്കാം കേട്ടോ. ഒന്നും കൂടെ രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഇതിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ആൾക്ക് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. ഞാനിവിടെ കുറച്ച് ഉണ്ടാക്കണേ ഉള്ളൂ. ഇത് ഞാൻ ഈ രണ്ട് ബോളാക്കാൻ പോവാണേ. ഇത് ഇനി നമുക്ക് ഒന്ന് ഞാൻ അടച്ച് വെക്കുന്നുണ്ടേ. ഇനി ഇതിൽ കുറച്ച് പരത്തിയെടുക്കാം കേട്ടോ. കുറച്ച് തിക്കായിട്ടിരുന്നോട്ടെ കേട്ടോ. ഇത് നോക്കൂ, ഇത്ര തിക്ക് വേണം കേട്ടോ. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഞാനൊക്കെ ഇങ്ങനെ പരത്തിയെടുക്കട്ടെ. ഇത് നോക്കൂ, നമ്മുടെ ബാബണ്ണൊക്കെ ഇങ്ങനെ പരത്തി വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ഓയിൽ പരട്ടി കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതെങ്ങനെ ഓയിൽ പരട്ടിയിട്ട് ഫുള്ളായിട്ട് ഓയിൽ പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതുമാതിരി ഞാനൊക്കെ ഒന്നങ്ങനെ ഓയിൽ പുരട്ടി വയ്ക്കട്ടെ. ഇത് നമ്മൾ ആവിക്ക് ആവിയിലിട്ട് വേവിച്ചെടുക്കുന്ന. ഇങ്ങനെ മടക്കിയെടുത്താൽ മതി കേട്ടോ. ഇതാ ഇതൊക്കെ ഞാനിങ്ങനെ മടക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒക്കെ എടുത്തിട്ട് ഇത് നോക്കൂ, ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്യാനേ പാടുള്ളേ. ഇതങ്ങനെ നമ്മൾ ബലമൊന്നും അധികം ബലമൊന്നും കൊടുക്കാതെ ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. അത് അതേമാതിരി ഇത് നോക്കൂ, ഇതേമാതിരി ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യാം കേട്ടോ. ഒക്കെ ഒന്നിങ്ങനെ എടുത്തെടുത്ത് വെക്കട്ടെ. നമ്മൾ മണ്ണൊക്കെ എണ്ണ തേച്ച് വെച്ചിരിക്കുന്നു. ഇനി ഒരു അരമണിക്കൂർ ഇതൊന്ന് മൂടി വെക്കണം കേട്ടോ. ഒരു ടവലോ ഒരു തോർത്തോ എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ. ഞാനൊരു തോർത്താണ് ഇപ്പോൾ ഇട്ടത്, മൂടി വെക്കുന്നുണ്ട്.
ഇനി ഞാൻ ചിക്കൻ വറുത്തെടുക്കാൻ പോവുകയാണേ. നമ്മൾ ബണ്ണൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നേരത്തേതിനെക്കാട്ടും പൊന്തിക്കുന്നേ. ഇത് നമുക്കൊന്ന് ആവി കയറ്റാൻ വെക്കട്ടോ. ഇനി ഇതാ വെള്ളം തിളച്ചിന്ന് തിളച്ച ശേഷമേ വെക്കാൻ പറ്റുള്ളേ. ഇത് നമുക്ക് ഓരോന്ന് എടുത്ത് കൊടുക്കാം. വിട്ട് വിട്ടിട്ട് വേണം കേട്ടോ വെക്കാൻ. ഇത് ഇനി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇത് നോക്കൂ, നമ്മളെ ബണ്ണൊക്കെ റെഡി ആയിക്കുന്നേ. ഇനി ഞാൻ ഇതൊന്ന് നമുക്ക് ഇതൊരു ഇത് ചേർക്കാനുണ്ട് ഇതിലേക്ക്. എല്ലാ മിക്സും കൂടെ ഞാൻ കുറച്ച് പച്ചക്കറീന്റെ അരിഞ്ഞ് വെച്ചിരിക്കുന്നു, അതൊന്ന് ചേർക്കാം കേട്ടോ. ഒന്ന് എന്താ നോക്കട്ടെ, ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. ഇത് കുറച്ച് ഞാൻ ചിക്കൻ കഴിക്കാത്ത ഒരാളുണ്ട്, അയാൾക്ക് വേണ്ടി ലേശം മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് മാറ്റി വയ്ക്കാം, കുറച്ച് മാറ്റി വെച്ചിരിക്കുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെ നമുക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് കഷ്ണം കഷ്ണമാക്കിയിട്ടാട്ടോ ഇട്ട് കൊടുത്ത് ഇടുന്നത്. പൊടിച്ചിട്ടില്ല കേട്ടോ നല്ലോണം. ഇതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഉണ്ടാക്കാത്തവരൊന്ന് നോക്കി നോക്കണേ. ഞാൻ മൂന്നാല് കഷ്ണം ചിക്കൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കണു. നമുക്ക് മുകളിൽ അതിന്റെ മേലെ ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് പൊടിക്കാതെ വെച്ചാണേ, തീരെ ഇതാക്കാതെ വെച്ചത്.
ഇതത് റെഡി ആയിക്കുന്നേ. നമുക്ക് ഓരോ ബണ്ണെടുത്തിട്ട് അതിലേക്ക് വെക്കട്ടോ. ഞാനൊരു പ്ലേറ്റ് എടുത്തുകൊണ്ടിട്ടെ. ആദ്യം ഞാനൊരു ബണ്ണെടുത്തു. അത് ഇങ്ങനെ തുറക്കട്ടോ. നമുക്ക് ഇതിങ്ങനെ ഒന്ന് തുറക്കുന്നുണ്ട് ബണ്ണ്. ഞാൻ ഇതിലേക്ക് ടൊമാറ്റോ ടച്ചപ്പോൾ ആണ് കേട്ടോ ചേർക്കുന്നത്. എൻ്റെ അടുത്ത് മയോണൈസ് ഇല്ല, അതുകൊണ്ട് ഞാൻ ഇതാട്ടോ അത് വെക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ളത് വെക്കാം കേട്ടോ. ഇവിടെ ഇത് കുട്ടികൾക്ക് ഇഷ്ടമാണ്. അപ്പം ഞാൻ അതുകൊണ്ട് ഇത് അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് നമ്മളെ ചിക്കൻ്റെ ഇത് വെക്കാം കേട്ടോ. ചിക്കൻ്റെ വെക്കുന്നുണ്ട്. നമുക്കത് കുറച്ച് നല്ലോണം വെക്കാം കേട്ടോ. കുറച്ചല്ലേ ഉള്ളൂ, അപ്പം നല്ലോണം വെക്കാം. ഇതാ ഇത് വെച്ചിരിക്കുന്നു. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ഒരു കഷ്ണം വയ്ക്കാം. കുറച്ച് ടൊമാറ്റോ സോസിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ലേശം ക്യാരറ്റ്, ഒരു മല്ലിയിലേൻ്റെയും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ, ചിക്കൻ്റെ ഒരു കഷ്ണം വെക്കണ്ടേ. ഇതാ നമുക്ക് ഇതട്ടോ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കണേ. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഒന്നും കൂടെ എടുത്ത് കാണിച്ചു തരാം. ക്യാരറ്റ്, ചിക്കൻ, മല്ലിയില ഇതേമാതിരിയൊക്കെ എടുക്കട്ടെ, ഉണ്ടാക്കി വെക്കട്ടെ.
ഇതാ ഇത് നോക്കൂ, നമ്മളെ BAO BUN ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.